Hi dears, welcome back to BenLee Boutique. നമ്മളിന്ന് കാണാൻ പോകുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രീമിയം കുർത്തി കളക്ഷൻ ആണ്. നെക്ക് യൂണിക് പാറ്റേൺ ആയിട്ട് ചെയ്ത് ഫ്രണ്ട് പോർഷൻ നല്ല ഭംഗിയായിട്ടൊരു മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്ത് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്ന 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ഫുൾ ആയിട്ടൊരു സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ്സിന്റെ ഹെമ്മിലേക്കാണ് ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് പോയിട്ടുള്ളത്. സ്ലീവ്സിന്റെ ഹെമ്മിലേക്ക് ഒരു എംബ്രോയിഡറി വർക്കും മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ളായിട്ടൊരു സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. ഒരു ഓറഞ്ചും ബ്രിക്ക് റെഡും കൂടിയ ഒരു ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. റസ്റ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു പ്ലീറ്റ് ഇങ്ങനെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. ഈ ഒരു പ്ലീറ്റ് ഇവിടെ വരുന്നത് അങ്ങനെ അറിയാത്ത വിധത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ ബാക്ക് പോർഷൻ ടക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 1190 ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു എ ലൈൻ പാറ്റേണിൽ നല്ല ഭംഗിയായിട്ട് യൂനെക്ക് കൊടുത്തു, വി കട്ട് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് നല്ല ഭംഗിയായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തു. അതിലേക്ക് തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. പാനൽ കട്ടിലേക്ക് ഒരു സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്കിലേക്ക് റെഡ് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഹെമ്മ. ഈ ഒരു പാറ്റേൺ ആയിട്ട് ബോർഡർ കൊടുത്ത് മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാകും. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1050 ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതലാണ്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.